നമസ്തേ, ഏവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും തിരുവോണ ആശംസകൾ. ഇത് കൊല്ലവർഷം 1201, അതായത് 13-ാം നൂറ്റാണ്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഈ 13-ാം നൂറ്റാണ്ടിലെ ആദ്യത്തെ തിരുവോണമാണ്. അതുപോലെ തന്നെ ഇന്ന് പ്രദോഷമാണ്, ഭൃഗുവാര പ്രദോഷമാണ്, വെള്ളിയാഴ്ച വരുന്നുണ്ട്. അപ്പോൾ ഈ 13-ാം നൂറ്റാണ്ടിലെ ആദ്യത്തെ പ്രദോഷവ്രതവും വളരെയധികം ശിവഭക്തർ പ്രദോഷം നോക്കുന്ന ദിവസമാണ് ഇന്നവർക്ക്. ഈ പറഞ്ഞ പോലെ തിരുവോണം സദ്യയൊന്നുമില്ല, വ്രതത്തിലാണ് പലരും. അങ്ങനെ വ്രതം നോക്കുന്നവരുണ്ട്. ഇപ്പോൾ 21 വ്രതം, 27 വ്രതം, 64 വ്രതം ഒക്കെ ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ട് അതനുസരിച്ച് വ്രതം നോക്കുന്നവരുണ്ട്. ഏതായാലും എല്ലാവർക്കും തിരുവോണാശംസകൾ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു പോസ്റ്റിൽ എഴുതിയിരുന്നു, ഡീകോഡിംഗ് ഹിന്ദു എന്നൊരു പ്രോഗ്രാം തുടങ്ങാൻ പോകുന്നെന്ന്, അതിന്റെ തുടക്കമാണെന്ന്. അതുപോലെ തന്നെ അതിൽ ഉൾപ്പെടുത്തി വരുന്നതാണ് കലിയുഗം, കലിയുഗത്തിൽ എല്ലാവർക്കും കാളസർപ്പദോഷമുണ്ടോ, കാളസർപ്പദോഷവും കലിയുഗവും തമ്മിലുള്ള ബന്ധം തുടങ്ങി ഇന്നത്തെ ആൾക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ലോകത്തിലെ എല്ലാ ആൾക്കാരും അനുഭവിക്കുന്ന എന്തുകൊണ്ട് പ്രശ്നത്തിൽ അകപ്പെടുന്നു, എന്തുകൊണ്ട് പ്രശ്നങ്ങൾ അവർക്ക് വന്ന് ചേരുന്നു എന്നതിനെക്കുറിച്ച് ഈ വരുന്ന എപ്പിസോഡുകൾ ഉണ്ടാകും. അപ്പോൾ കലിയുഗത്തിലെ ഇത് 52-ാം നൂറ്റാണ്ടാണ്, കൊല്ലവർഷത്തിലെ 13-ാം നൂറ്റാണ്ടും. അപ്പോൾ ഇന്ന് ആദ്യത്തെ എപ്പിസോഡ് മറ്റ് തുടങ്ങുകയാണ്. ഇത്രയും ഇന്ന് തിരുവോണം ആയതുകൊണ്ട് ഇത്ര മാത്രമേ ഉള്ളൂ. ബാക്കി എപ്പിസോഡുകൾ കണ്ടിന്യൂ ചെയ്യും. എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണ ആശംസകൾ.